ഗായ്സ്, അപ്പൊ ഇന്നത്തെ നമ്മൾ വ്ലോഗ് തുടങ്ങുന്നത് എവിടുന്നാണ്? പോവേ, എവിടേക്ക് പോണ്? ഏ എവിടെ? ഇവിടുക്കോ കാറിലോ? എവിടെ ഇബ്രു? ഇബ്രു അബ്രു ഒക്കെ എവിടെ ഗൈസ്? അപ്പം ഇന്നത്തെ വ്ലോഗ് തുടങ്ങുന്നത് നമ്മൾ നല്ല മഴയത്ത് നാട്ട തുടങ്ങുന്നത്. അതായത് നേരം വെളുത്തപ്പോൾ തന്നെ നല്ല മഴ, എന്താ അറിയില്ല നിങ്ങളവിടേക്ക് എന്തേലും അവസ്ഥ. ഞാൻ ശരിക്കും ഇന്നൊരിക്കലും മഴ ഇങ്ങനെ പെയ്യുമെന്ന് വിചാരിച്ചിട്ടില്ല. കാരണം ഇന്ന് ഞായറാഴ്ചയല്ലേ, നിങ്ങൾക്കിപ്പോൾ തിങ്കളാഴ്ച കാരണം കാരണം നമ്മൾ ഈ വ്ലോഗ് എടുക്കുന്നത് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ചയൊക്കെ ഇങ്ങനെ മഴ പെയ്താൽ നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത, കാരണം ലീവുള്ള ദിവസമല്ലേ. കാരണം നമ്മളൊക്കെ പറഞ്ഞാൽ സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് ഓരോ പണിക്ക് പോണ മനുഷ്യന്മാരല്ലേ, നിങ്ങൾക്ക് അറിയില്ലേ? ഒരു പണിയില്ലാതെ നടക്കുമ്പോൾ ഒരു ദിവസം ലീവ് കിട്ടുക പറഞ്ഞാൽ നല്ല കിട്ടലല്ലേ. അങ്ങനെ ആ ലീവ് എടുത്തുങ്ങാണ്ട് നമ്മളെന്തെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങണമെന്ന് കരുതി നോക്കുമ്പോൾ അന്ന് മഴ. അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ എന്തിനാ ജീ ഒലക്കമ്മല കാറെന്തിനാ വാങ്ങിക്കണേ, കാറിൽ എണ്ണ അടിച്ചാൻ പൈസ അല്ലേ ഗൈസ്. എന്താ വർത്താനം എന്നിട്ട്? സുഖല്ലേ? ചോറും നട്ടോ കേട്ടോ. രാവിലെ പറഞ്ഞത് നമ്മൾ ഇപ്പോൾ ഒന്ന് ഉറങ്ങി രണ്ടാമത് പിന്നെ ഉറങ്ങി നീച്ചതാണ്. അപ്പം ഇനി പൈച്ചുണ്ട് ചോറ് നട്ടോ. എൻ്റെ കൂട്ടാൻ പോയോക്കട്ടെ. കുഞ്ഞോളെ, കുഞ്ഞോൾ ചോറ് വിളമ്പിയാ? ഏ ഇബ്രാഹിം ചോറുന്നോ? ഏ എന്താ ചോറിനെന്താ കൂട്ടാനേ?
ചോറിന് മുട്ട.
കോഴിമുട്ട. ആ ചോദിച്ച ചോറ് തീന്ന് കുറച്ച് ഒഴിച്ചാൻ പറഞ്ഞിട്ട് കഴിച്ചിട്ടുള്ളേ. ഇതെന്താ കറി? എന്താ പരിപ്പ് കറിയോ? അതൊന്നും എടുക്കണ്ട. അതെന്തിനാണ്? ഏ എന്ത് ഇടാനോ? ഞാൻ വേഗം ഇടുന്ന. അപ്പൊ ഗൈസ് മഴയൊക്കെ ഏകദേശം ഇങ്ങനെ മാറിട്ടോ. ചോറൊക്കെ തിന്ന് മഴ മാറി ഭക്ഷണമൊക്കെ കഴിച്ച് അപ്പൊ ഇതാക്കണ കുഞ്ഞോളും കുട്ടികളൊക്കെ മാറ്റി നിൽക്കുകയാണ്. കുഞ്ഞോളെ മുഖം കുഞ്ഞോളെ മുഖം കുയിന്തോണ്ടേ നോക്കാണി, മുഖം നോക്കാണി. ഓളെ കല്യാണം കഴിഞ്ഞിട്ട് പഠിപ്പിച്ചാൻ മുടായിട്ടേ കുയിന്താട്ടി നിൽക്കുക. നോക്കാണി മുഖം കാണിച്ചു കൊടുത്തു. ചിരിയില്ല അവളെ മുഖത്ത്.
നോലോളിയാണല്ലോ പിന്നെ, നോലോളിയാണല്ലോ പിന്നെ.
ഏ ലോൽപ്പിച്ചിട്ടൊന്നുമില്ല.
എന്നാ അതിട്ടാ മതി, ഷൂ ഇട്ടാ മതി നിങ്ങള്.
ഇല്ല, ഞാൻ അമ്മച്ചിനൊന്നും ഒളിപ്പിച്ചിട്ടില്ല. ഇബ്രാഹിമ വെറുതെ നോണറിയാനല്ലേ.
ഞാൻ കണ്ടതാണ്.
എവിടെ ബ്രഹ്മന്റെ ക്രോക്സ്?
ഓക്കെന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഈ പ്രായത്തിൽ പഠിച്ചാൻ പോകണം പോലെ. ഗൈസ് എന്താ ചെയ്യുക? കൈ കൊടുക്കണോ നോക്കട്ടെ കുട്ടികളെ.
വലുതല്ലേ പഠിച്ചാൻ പോയിക്കോട്ടെ, വലുതല്ലേ പഠിച്ചാൻ പോയിക്കോട്ടെ.
ഏ ടീച്ചറാണ് എൻ്റെ അമ്മച്ചിക്ക്.
ആ ആയിക്കോട്ടെ.
ഏ ആ ആയിക്കോട്ടെ, ജന്റെ പെണ്ണുങ്ങളെ പറഞ്ഞോണ്ടിട്ടോ. ഏ ട്ടോ ഇജെന്താടാ മാറ്റാത്ത
ഞാൻ
തറവാട്ടിലോ?
അപ്പോൾ ഗൈസ്, അങ്ങനെ ഇപ്പോൾ ഇന്നത്തെ സംഭവം എന്താ വെച്ചാൽ, ഇന്നിപ്പോൾ എന്തിനാണ് മാറ്റി ഒരുങ്ങി നിൽക്കണമെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ ഭയങ്കര കുയിന്തിലാണ്. മുഖമൊക്കെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ എന്താ വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ട് പഠിപ്പിച്ചാൻ വിട്ടില്ല എന്നുള്ളൊരു ചീത്തപ്പേരുണ്ടല്ലോ എനിക്ക്. അപ്പോൾ ഇപ്പം നമ്മളെ നാട്ടിൽ, നമ്മളെ സ്വന്തം നാട്ടിൽ, അതായത് ഇവിടെ ശാന്തിയിൽ തൊട്ടടുത്ത് ഇവിടെ ഇങ്ങനെ ഒരു ടി ടി സിൻ്റെ ഒരു ട്രെയിനിങ് കോഴ്സ് ഉണ്ട് കാരണം. അപ്പോൾ ഒരു ടീച്ചറെ കെട്ടണം എന്നുള്ളതാണല്ലോ എൻ്റെ ഒരു മോഹം. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഒരു ടീച്ചറെ കെട്ടൽ നടക്കില്ല. അപ്പോൾ ഉള്ള ഒന്നിനെ ടീച്ചറാക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ്. അപ്പോൾ നമ്മൾ ഓളങ്ങോട്ടെ ടീച്ചറാക്കാൻ വേണ്ടിയിട്ട് പോകണം. ടീച്ചറാക്കാൻ പോവല്ല, അവിടെ പോയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ. കാരണം നമ്മളെ നാട്ടിലാകുമ്പോൾ നമുക്ക് ദൂരവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, തൊട്ടടുത്ത് തന്നെയല്ലേ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് എന്തൊക്കെയാണ് അവസ്ഥ എന്നൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. ഓക്കെ, നിങ്ങളുണ്ടോ? ആരൊക്കെയുള്ളേ? ആരൊക്കെയുള്ളേ? ശാന്തിക്ക് ആരൊക്കെയുള്ളേ?
എന്തെടിയാ? എന്താണ്?
ഇന്ന് കഴിയോ?
ഉം, കഴിഞ്ഞു.
കുഞ്ഞോളെ മുഖം നോക്കുന്നു. എന്താ ഈ കുയിന്താട്ടത്? ഏ, അൻ്റെ അതെടുക്ക്, സ്വഭാവം എടുക്ക്, മുഖം കനപ്പിച്ച് ഇങ്ങനെ നട- എന്തേ എന്താ എടുക്കാത്ത? എടുക്ക്. ആരെയാ ഒളിപ്പിച്ച് പറഞ്ഞ ചെറിയ ഇണ്ണിയല്ല എൻ്റെ തള്ള അല്ലേ?
പോരെ.
കാരണം കിട്ടാൻ നിൽക്കുകയാണ്, കണ്ണിൽ വെള്ളം നിറക്കാൻ.
കൂട്ടുണ്ടായാലേ
ഏ ആയാല്
നിങ്ങളൊക്കെ ഞങ്ങൾ നോക്കി നോക്കിപ്പാ നോക്കി നിങ്ങളെ
എന്ത്? ആ എന്താണ് എന്താണ് എഴുതിയിരിക്കണേ?
A B C D
A B C D F G അല്ലേ? ആ എന്നാ ഞാൻ ഇറങ്ങിക്കാണി, കാർ കയറിക്കാണി. ഗൈസ്, അങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ വിളിച്ചിട്ട് വരെ കുഞ്ഞോള് വരുന്നില്ല. എന്താ സംഭവം കുഞ്ഞോളെ? എന്താ ഞാനെന്നെ കാട്ടി? ഏ, എന്തിനാണ് ഇങ്ങനെ കുയിന്ത് കാട്ടണത്? ഈ അസൂയയും കുയിന്തും ഇങ്ങനെ മനസ്സിൽ കൊണ്ടുനടന്നിട്ട് എന്താ കാര്യം കുഞ്ഞോളെ?
ചളി ഇത് മടിക്കല്ലേട്ടോ.
ആ കോള് പറയണ മാതിരി കേട്ടാളേ. സീറ്റിൽ ചവിട്ടല്ലേ
ഇത് ചവിട്ടണ്ട. കേറിക്കോ ഇബ്രു, കേറിക്കോ.
ഇബ്രാഹിമേ, വേഗം കേറ്, ഞാൻ തറവാട്ടിൽ ഇറക്കി തരാം. യാ പോലടിന്നാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കി പറഞ്ഞ, സബ്സ്ക്രൈബേഴ്സിനെ നോക്കി പറഞ്ഞ പോലെ.
പോക പോണില്ലേ?
വാശിയിലോള് ജയിച്ചു ഗൈസ്.
ഇച്ചല്ലേ, ഇച്ചെന്തിനാ വാശി?
ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുക്കാൻ അഞ്ചപ്പം നിക്കൂല. ഇതിന്
ഞാൻ കൊറേ
എന്നുണ്ട് ഇപ്പൊ എല്ലാരും ഫോട്ടോ എടുക്കല്.
ആ ആയിക്കോട്ടെ, ഞാൻ വേറെ ആരെങ്കിലും നോക്കട്ടെ.
നേരമായി ഇങ്ങനെ കുടിച്ചിക്കണ്
ഒരു ദിവസം ഒറ്റക്കും ഫോട്ടോ എടുക്കും. നിങ്ങളെ ഫോട്ടോ ആണ്.
ഒറ്റക്ക ഉദ്ദേശിച്ച് ഞാൻ വേറെ ആരെ ഫീലാണ്.
പക്ഷേ പക്ഷേ ഞാൻ കൊറേ നേരമായി ഇങ്ങനെ എടുത്ത് നിലത്തേക്ക് ഞാൻ നിൽക്കുന്നു.
ആ
അപ്പൊ നിങ്ങൾ വന്ന് ഫോൺ വാങ്ങി. അതുകൊണ്ട് നിങ്ങൾ ഫോണും കഴിച്ചില്ല.
അന്റെ പല്ലും. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങളേ ഇവിടെ നമ്മളെ നമ്മളൊരു ഫ്രണ്ട് തുടങ്ങിയ പരിപാടിയാണ് ഇവിടെ ശാന്തിയിൽ. അപ്പൊ ഒന്ന് പോയോക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ ഇന്ന് തന്നെ അവിടെ ചേർത്തിട്ടേ ടീച്ചറാക്കിയിട്ട് ബാക്കി പരിപാടികളും. പിന്നെ കുയിന്തുണ്ടായിരുന്നു കേട്ടോ റാഷിദ, പറഞ്ഞുതരാം കേട്ടോ. റാഷ്
അല്ലേ ഞാൻ
കുയിന്തുണ്ട് എനിക്ക് നല്ലോണം, നല്ല കുയിന്തുണ്ട്. അതാ കാണുന്ന മുറം കണ്ടായിരുന്നൂടെ. ഇഞ്ചപ്പം ഫോട്ടോ എടുക്കാൻ വരെ നിക്കാക്കണമെങ്കിൽ എത്ര കാലം എൻ്റെ അളവ് അളവ് എത്രയൊക്കെ എത്ര ക്വാണ്ടിറ്റി ഉണ്ടാവും പോയി. ഏ
മുറിയായത്.
നമ്മളെ തറവാട്ടിലെത്തിക്കണം. അപ്പൊ നമ്മളെ ഇബ്രു ഇവിടെ ഇറങ്ങുകയാണ്. അടങ്ങിക്കണട്ടാ, അടങ്ങിക്കണട്ടാ. പോയില്ലേ അകത്ത് കയറിയില്ലേ? ഏ അപ്പൊ ഗൈസ് ഇതാണ് ട്ടോ ഞാൻ പറഞ്ഞ സ്കൂള് എന്ന് പറഞ്ഞില്ലേ, ആ സംഭവമാണിത് ഗൈസ്. അപ്പൊ അങ്ങനെ നമ്മൾ ലേഡി ബേർഡിന്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കയറി. ഹായ്, നമുക്കേ ഒരു ആവശ്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവക്ക് ഇപ്പോൾ ടീച്ചറാവണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം മൂന്ന് കുട്ടികളുണ്ട്.
ആ
അപ്പം ഇങ്ങനെ ഒരു മൂന്ന് കുട്ടികളുള്ള ഒരാൾക്ക് ഇപ്പോൾ ടീച്ചറാവൽ പോസിബിൾ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാ.
ആ തീർച്ചയായിട്ടും പോസിബിൾ ആണ്. നമ്മുടെ കേരള ഗവൺമെന്റിന്റെ റൂട്രോണിക്സിന്റെ കീഴിലുള്ള Montessori T T C one year ആണ് നമ്മുടെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്.
ആ ആ
വൺ ഇയർ കൊണ്ട് നിങ്ങൾക്ക് ഒരു ടീച്ചർ തന്നെ ആവാം. കുട്ടികളുണ്ട് എന്നുള്ളത് കൊണ്ട് വിഷമിക്കേണ്ട.
ആ
നമുക്കിവിടെ ഡേ കെയറും പ്രീ സ്കൂളും ഒക്കെ അവൈലബിൾ ആണ്.
ആ അതൊക്കെ ഇവിടെ ഉണ്ട്.
യെസ്,
അതായത് കുട്ടികളുണ്ട് എന്ന് വിചാരിച്ചിട്ട് അതൊരു തടസ്സമാവൂല.
ഒരിക്കലും തടസ്സമാവില്ല.
ഓളെ കൂടെ കുട്ടികളെ കണ്ട് വിട്ടാൽ മതി അല്ലേ?
ആ തീർച്ചയായിട്ടും കുട്ടികളെയും കൊണ്ടുവന്നാൽ മതി. യെസ്,
ഇതിന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ
ഇത് കേരള അപ്രൂവ്ഡ് സർട്ടിഫിക്കറ്റ് ആയിരിക്കും നമുക്ക് കിട്ടണത്.
കേരള അപ്രൂവ്ഡ്, കേരള ഗവൺമെന്റ് അംഗീകൃതമാണ്.
അതെ, ആ ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കും.
അതേപോലെ യോഗ്യത ഇത് ഓള് പ്ലസ് ടു ഉള്ളൂ, പ്ലസ് ടു അല്ലേ ഉള്ളൂ ഈ അല്ലേ?
പ്ലസ് ടു മിനിമം യോഗ്യത പ്ലസ് ടു ആണ്.
ആ
പിന്നെ ഉയർന്ന യോഗ്യതയുള്ളവർക്കും പഠിക്കാം. അപ്പൊ നമുക്ക് ഉയ- ഉയർന്ന ക്ലാസ്സുകളിൽ പഠിപ്പിക്കാം. മിനിമം യോഗ്യത പ്ലസ് ടു.
പഠിപ്പിക്കാം അല്ലേ? ഞാൻ ഇപ്പൊ ഇവിടെ ഇവിടെ ചേർത്തിയാലോന്ന് ആലോചിക്കുന്നുണ്ട്, നടക്കുവോ?
ഏ നടക്കാതെ
ഏ കുട്ടികളെ നോക്കേണ്ടി വരും, കെട്ടിയോളെ നോക്കേണ്ടി വരും.
അതൊന്നും കുഴപ്പമില്ല.
കെട്ടിയോളെ ടീച്ചറാവും വേണല്ലേ, കുട്ടികളൊരു വൈക്കാക്കും വേണം.
കുട്ടികൾക്ക് ഇവിടെ പ്രീ സ്കൂൾ ഉണ്ടല്ലോ, പ്രീ സ്കൂളിലാക്കിയാൽ മതി.
പ്രീ സ്കൂളുണ്ടല്ലേ? അതേപോലെ ഇവിടെ പൊതുവേ നമ്മളിപ്പോൾ ഇങ്ങനെ ടി ടി സി അന്വേഷിച്ചു കൊടുക്കും അന്വേഷിച്ചിടത്തോളം ഇവർക്കൊന്നും എന്താ സ്വന്തമായിട്ടൊരു ലാബില്ല.
മോണ്ടിസറി ലാബ്.
ഏ ആ ലാബ് കാര്യങ്ങൾ സ്വന്തമായിട്ടില്ല. അപ്പോൾ ഇവിടെ എന്താ അവസ്ഥ?
അവിടെ എല്ലാ ലാബും ലാബിലെല്ലാം.
പൊതുവെ ആ സമയമാകുമ്പോൾ പുറത്തുനിന്ന് ലാബ് കൊണ്ടുവരുന്നൊരു സിസ്റ്റം ഉണ്ട്, അങ്ങനെയാണോ?
ആ, അതൊന്നും ചെയ്യാൻ കഴിയില്ല.
അതോ നമുക്ക് സ്വന്തം
ഇവിടെ ഫുൾ ലാബ് സെറ്റാണ്.
ലാബ് സെറ്റാണ്
ലാബ് കൊണ്ടുവരാന്ന് പറയണൊന്നും പ്രാക്ടിക്കൽ അല്ല ശരിക്കും, കാരണം ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്.
അല്ലല്ലേ?
ഈ ടി ടി സിന്റെ പ്രത്യേകത തന്നെ ഈ ലാബാണ്.
ആ ആ ലാബാണ്.
നമ്മൾ കുട്ടികളെ ഈ ലാബിലുള്ള മെറ്റീരിയൽസ് വെച്ചിട്ടാണ് പഠിപ്പിക്കുക.
ആ ആ ആ ലാബും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. അപ്പൊ ലാബില്ലാതെ ഒരിക്കലും കഴിയില്ല.
അതേപോലെ ഇപ്പോൾ ലാബ് കിട്ടാത്ത കുറേ കുട്ടികളുണ്ടാവും ഇപ്പോൾ ടി ടി സി കഴിഞ്ഞിട്ട്.
ആ, അതെ അതെ.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ലാബിൻ്റെ ഫങ്ഷൻ മാത്രം ഇത് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കും.
ആ, ഉണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ, മാത്രം ചെയ്ത് കൊടുക്കാറ്. അതായത് ഇപ്പോൾ ഈ മോണ്ടിസറി സിലബസ് ഇപ്പം ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് മെത്തേഡ് എല്ലാവരും അപ്രൂവ് ചെയ്ത് മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് എല്ലാ സ്കൂളുകളും ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മോണ്ടിസോറി ഉണ്ട്.
അതെ, ഇപ്പോൾ സി ബി എസ് ഇ സ്കൂളുകളിലൊക്കെ മോണ്ടിസറി ഇനി കമ്പൽസറി ആവാൻ പോവാന്ന് കേട്ടതാണ്.
ആ, കമ്പൽസറി ആയിട്ട് കിട്ടും. ആ, അതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇങ്ങനെ മോണ്ടിസോറിൻ്റെ എല്ലായിടത്തും കാണണല്ലേ.
അതെ, കുറേ ഇൻസ്റ്റിറ്റ്യൂട്ട്. ആ, പക്ഷേ ഈ ലാബ് സെറ്റ് ചെയ്യാൻ കുറച്ച് എക്സ്പെൻസീവ് ആണ്.
ആ
അതുകൊണ്ട് എല്ലാവരും അത് ചെയ്യൂല.
ആ ആ ആ ആ ആ
സത്യത്തിൽ ഇതിലെ തിയറി അത്ര പ്രാധാന്യമല്ല, ഇതിൽ പ്രാക്ടിക്കലാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. കുട്ടികളെ നമ്മൾ അത് വെച്ചിട്ട് പഠി അതെ അതെ.
അത് അത് മൈൻഡിക്ക് അങ്ങോട്ട് കയറി പറ്റണല്ലേ, ആ ഒരു സംഭവമാണ്.
അപ്പൊ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യം ഈ മെറ്റീരിയൽസ് വെച്ചിട്ടാണ് കുട്ടികളെ ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്താണ് ഇത് പഠിപ്പിക്കുന്നത്.
ആ ആ ആ നമുക്ക് ഇവിടുത്തെ ക്ലാസ് റൂമുകളും ലാബുകളൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ?
അപ്പം ആ, പറ്റും.
ഏ
അപ്പൊ ഇപ്പൊ ഈ വേറെ എവിടെയെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പോൾ ഓൺലൈനായിട്ടൊക്കെ ചെയ്തിട്ടേ ലാബ് കിട്ടാത്ത കുട്ടികളുണ്ട്.
ആ ആ
അവർക്ക് നമ്മൾ ലാബ് മാത്രം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഏ ലാബ് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
ഉം.
നമുക്ക് ക്ലാസ്സൊക്കെ ഒന്ന് കണ്ടാലോ, ക്ലാസ് റൂമൊക്കെ?
ആ, കാണാം. ആ, ഇതാണ് നമ്മളെ ലാബ് കേട്ടോ.
ആ, ഇതാണ് ലാബ് അല്ലേ?
ഈ മെറ്റീരിയൽസ് മോണ്ടിസറി അപ്പാരറ്റസ് എന്നാ പറയാ. ഇത് ഫൈവ് ഏരിയാസ് ആണ്.
ആ ആ
ഒന്ന് പ്രാക്ടിക്കൽ ലൈഫ് ഏരിയ. ഇതിൽ നമ്മുടെ നിത്യജീവിതത്തിലെ കുട്ടികൾ പഠിക്കേണ്ട കുറേ കാര്യങ്ങളാണ് ഇതിൽ പഠിക്കാനുള്ളത്.
ആ അങ്ങനെ ഓരോ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ? ആ
അതുപോലെ ഹാൻഡ് ബ്രെയിൻ കോർഡിനേഷൻ സെറ്റ് ചെയ്യാനുള്ള ഇത് സെൻസോറിയൽ, കുട്ടികളുടെ ഫൈവ് സെൻസസ് ഡെവലപ്പ് ചെയ്തിട്ട് കൊണ്ടുവരാനുള്ള ഏരിയയാണ്, മെറ്റീരിയൽസ് ആണ്.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് മാത്തമാറ്റിക് ഏരിയ. ഇത് മാത്സ് കൺസെപ്റ്റ് കംപ്ലീറ്റ് ഈ മെറ്റീരിയൽസ് വെച്ചിട്ടാണ് പഠിക്കുന്നത്.
ആ ഇല്ലല്ലേ?
ലാംഗ്വേജ് ഏരിയ, ലാംഗ്വേജ് ഏരിയയിൽ ഇംഗ്ലീഷ് ലെറ്റേഴ്സ് ഒക്കെ നമ്മളിങ്ങനെ ട്രേസ് ചെയ്തിട്ടാണ്.
ആ ആ ലെറ്ററുകൾ ഇങ്ങനെ ഓരോന്ന്.
അതെ, ഇത് ട്രേസ് ചെയ്തിട്ടാണ് പഠിപ്പിക്കുക കുട്ടികളെ.
ആ, ഇതിലിങ്ങനെ ഇതിലിങ്ങനെ ആ ഉം ഉം ഉം
എഴുതുന്ന ഫോർമേഷനൊക്കെ സെറ്റ് ആവാനാണ്. കേഴ്സീവ് റൈറ്റിങ്ങിന്റെ ലെറ്റേഴ്സ് ആണ്.
ഉം. ആ, ഇവരെ ഇവിടെ കൊണ്ടുവന്ന് ആക്കടി, ഇവിടെ ഇട്ടുകൊടുത്താ മതി. ഓലെ ഓലെ പാടായി.
ഇത് കൾച്ചറൽ ഏരിയ.
Cultural area.
ഇതിൽ ഇ വി എസ് ആണ് കാര്യമായിട്ട്, അതായത് അനിമൽസ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്.
ആ ആ ആ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അല്ലേ? അതായത് ഒരു തിയറി ബുക്കിൽ പഠിക്കുന്നത് മാത്രമല്ല, എന്ത് സംഭവത്തിൻ്റെയും ഒരു ആ സംഭവം ഇവിടെ ഉണ്ടാവും അല്ലേ?
അല്ലല്ല, ഒക്കെ കാണിച്ച് വിഷ്വലി കാണിച്ചാണ് പഠിപ്പിക്കുക. പിന്നെ ചെയ്ത് ആക്ടിവിറ്റി ചെയ്തിട്ടാണ് പഠിക്കുക.
മിനിയേച്ചറായിട്ട് ആ സംഭവം കാണിച്ചു കൊടുത്ത് പഠിപ്പിച്ച് മനസ്സിലും മൈൻഡിലും ആ സംഭവത്തെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കില്ലേ?
അതെ അതെ. കുട്ടികളെ സെൻസ് യൂസ് ചെയ്തിട്ട് കണ്ടറിഞ്ഞ്, തൊട്ടറിഞ്ഞ്, കേട്ടറിഞ്ഞ്, രുചിച്ചറിഞ്ഞ്.
ആ, അതായത് ഇതിപ്പോൾ ഇവിടെ ഉള്ള കുട്ടികൾക്കുള്ളതാണോ അതോ കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചർമാർക്ക് ഇത് പഠിപ്പിച്ചു കൊടു ആ ട്രെയിനിങ്ങിനുള്ളത്
അത് ടീച്ചേഴ്സിന് ട്രെയിനിങ്ങിനുള്ളതാണ്. പിന്നെ ഇവിടുത്തെ കുട്ടികളെ നമ്മൾ ഇത് വെച്ചിട്ടാണ് പഠിപ്പിക്കുക.
ഇതാക്കി കൊടുക്കില്ലേ?
അതായത് ടി ടി സി കുട്ടികൾ തിയറി അവിടെ, തിയറി റൂം വേറെയാണ്.
ആ ആ ആ
അവിടെ അത് ചെയ്യുമ്പോൾ ഇവിടെ പ്രീ സ്കൂളിലെ കുട്ടികൾ ഈ ലാബ് യൂസ് ചെയ്യും.
ആ ആ അവർക്ക് പഠിക്കാം അല്ലേ?
പിന്നെ ഇവർ ഓറൽ റൂമിലേക്ക് മാറുമ്പോൾ ടി ടി സി കുട്ടികൾ ലാബ് ലാബ് ഒന്നാണ്.
ആ, ടി ടി സി കുട്ടികളെ ഇങ്ങോട്ട് മാറ്റും. ആ ആ ഇതാണ് തിയറി റൂം അല്ലേ?
ഇതാണ് തിയറി റൂം.
ആ, ടി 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 സിക്കാർക്ക്.
ഇവിടെ വെച്ചിട്ടായിരിക്കും അവരെ പിന്നെ ക്ലാസ്സുകളൊക്കെ.
ആ, സ്മാർട്ട് റൂമാണല്ലേ?
അതായത് കുട്ടികൾക്ക് പിന്നെ മരിയ മോണ്ടിസറിന്റെ ലൈഫൊക്കെ കാണിച്ചു കൊടുക്കാനും അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ ആ മീഡിയ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
എല്ലാം പഠിപ്പിച്ച് സെറ്റാക്കിയിട്ട്. ജിബ്രാൻ ഇവിടെ പഠിക്കണം എനിക്ക്. ഉമ്മച്ചി ഇവിടെ പഠിച്ചോട്ടല്ലേ? എങ്ങനെയുണ്ട് ക്ലാസ് റൂമൊക്കെ?
ഉഷാറാണ്.
ഇഷ്ടപ്പെട്ടോ? ഏ
ഉം.
എന്താ അവസ്ഥ?
ഏ?
സ്റ്റാൻഡേർഡായോ? നമ്മളെ കുറേ ആളുകളൊന്നും ഇല്ലല്ലേ? കുറച്ച് മിനിമൽ ചെയ്തിട്ട് ആളെടുക്കണുള്ളൂ.
അതെ അതെ ഫസ്റ്റ് ബാച്ചിൽ ട്വന്റി കുട്ടികളുണ്ടാവും.
ആ ആ ഇരുപത് കുട്ടികളല്ലേ? ആ സ്റ്റാർട്ട് ചെയ്തേക്കണല്ലേ?
ഇപ്പൊ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തോ?
ഞാൻ ഏതായാലും നിങ്ങളെ താഴെ നിങ്ങളെ കോൺടാക്ട് നമ്പർ കൊടുക്കാം കേട്ടോ.
ആ ആ
അപ്പോൾ ആരാരെങ്കിലും നമ്മളെ ആളുകളൊക്കെ വിളിക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് ചെയ്ത് കൊടുക്കുള്ളൂ.
അതുണ്ട്, വണ്ടൂർ പഞ്ചായത്തിലെ കുട്ടികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട് അല്ലേ? ആ അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ഈ ഇതിൻ്റെ ക്ലാസ് റൂം, അതായത് തിയറി റൂമാണ്. കുട്ടികൾക്ക് ഏകദേശം ഒരു ഇരുപത് കുട്ടികളൊക്കെയാണ് ഫസ്റ്റ് ബാച്ചിൽ എടുക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണിച്ച നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പോവല്ലേ ജിബുവോ? ഏ എല്ലാ സാധനവും എടുത്തിക്കണല്ലേ? മര്യാദ കയ്യിൽ നിറച്ച വേഗം ഇട്ട, വേഗം ഇട് വേഗം ഇട്, മണ്ടക്ക് കുത്തിട്ടുണ്ടെങ്കിൽ ഒരേ കളറുള്ള വെക്കണുണ്ടോ അടുത്തടുത്ത്?
അപ്പൊ ഒരേ കളർ വെക്കേ.
ഇതേത് കളറ് അബ്രു? ഇതേത് കളറ്?
റെഡ് റെഡ്
ഏ റെഡ്. എഡല്ല റെഡ്. ഇതോ?
ഇതോ ഇതോ ബ്ലൂ.
ഇത് ആ ബ്ലൂ. ആ
ആണ് കുട്ടികളുടെ ഓറൽ റൂം.
ഓക്കെ.
സൂപ്പറായി കണ്ടാ.
ഇത് നമ്പർ റോഡ് എന്നൊക്കെ പറയുന്നതിന് നമ്പർ റോഡാണ്.
എങ്ങനെ നമ്പറോട്?
ആ ഇത് കുട്ടികളെ കൗണ്ട് ചെയ്യാൻ പഠിപ്പിക്കും. അങ്ങനെ വൺ, ഇത് വൺ ടു, ആ വൺ ടു ത്രീ ഇങ്ങനെ.
ആ ഒന്ന് രണ്ട് മൂന്ന് പറഞ്ഞില്ലേ? ആ ആ
അത് കഴിഞ്ഞതിന് ശേഷം എഴുത്ത് തുടങ്ങുള്ളൂ.
ആ ആദ്യം പ്രാക്ടിക്കലി ഉള്ളൊരു മൈൻഡ് സെറ്റാക്കിയതിന് ശേഷം ഇതാക്കില്ലേ?
ആ അതെ അതെ കൗണ്ട് ചെയ്യാൻ, സീക്വൻസിൽ കൗണ്ട് ചെയ്യാൻ പഠിച്ചതിന് ടു എവിടെ നിന്നാണ് എഴുതുക എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ച് കാണിച്ചു കൊടുക്കും.
ആ
അപ്പോൾ അത് കുട്ടികൾ മറക്കൂല.
ഈ ഒരു സ്ട്രക്ചർ മൈൻഡിൽ കയറില്ലേ കുട്ടികളെ?
ആ അതെ അതെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ഒരു എൻഡിങ് പോയിന്റ് ഉണ്ടാവില്ല, ലെറ്റേഴ്സിനാണെങ്കിലും നമ്പറിനാണെങ്കിലും.
ആ
അപ്പൊ അവിടെ കൗണ്ട് ചെയ്യാൻ പഠിച്ചതിന് ശേഷം നമ്മൾ ഇത് ഓരോന്നിങ്ങനെ എഴുതാൻ ഇങ്ങനെ പഠിപ്പിക്കും.
ആ ആ ആ ആ
അങ്ങനെ കറക്റ്റായിട്ട് കുട്ടികൾ എഴുതുള്ളൂ.
നിങ്ങൾ രണ്ടാളും ഇവിടെ വർക്ക് ചെയ്യണതാ?
ആ, ഞങ്ങള് ഇവിടെ തന്നെ സ്ഥാപനമായ മഞ്ചേരി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, ലേഡി ബേർഡ്, അവിടുന്ന് കഴിഞ്ഞതാണ്.
ആ മഞ്ചേരി ഉണ്ടോ ഇതിൻ്റെ സഹോദര സ്ഥാപനം?
ഇപ്പൊ ഇവിടെ തന്നെ. ആ ആ ആ ഉണ്ട്.
അത് തന്നെയാണോ കേരള ന്യൂട്രോണിക്സ് ആണോ റൂട്രോണിക്സ്?
അല്ലല്ല, അത് യു കെ
യു കെൻ്റെ ആണല്ലേ? ആ ഇവ നിങ്ങളും അവിടെ കഴിഞ്ഞതാണോ?
അയാൾ ഫസ്റ്റ് ബാച്ച്, ഞാൻ സെക്കൻഡ് ബാച്ച്.
ആ അപ്പോൾ പ്ലേസ്മെന്റ് ഉണ്ട് നിങ്ങൾക്ക് ഇവിടെ കിട്ടി അല്ലേ?
അതെ, ഞങ്ങളിപ്പോ ഇവിടെ.
എല്ലാവർക്കും ഒന്നും അങ്ങനെ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല അല്ലേ? ഭാഗ്യത്തിനനുസരിച്ചിരിക്കും അല്ലേ?
ഇവിടെ അടുത്താണ്, അൽഹംദുലില്ലാ, സുഖാണ്.
ഇതെന്താ മാലയാണോ?
അല്ല, അത് മാത്സ് മാത്സിന്റെ മെറ്റീരിയലാണ്.
മാലന്നല്ലേ? എന്താണ്?
മാത്സ് പഠിച്ചാനുള്ള മെറ്റീരിയലാണ്.
ആ, ഓരോ നമ്മളാ സിലേറ്റുമ്മലൊക്കെ ഉണ്ടാവുമല്ലോ ഒരു അല്ലേ, അങ്ങനെ അങ്ങനെ
നമ്പറുകളോ?
ആ, നമ്പേഴ്സ് കുട്ടികളിങ്ങനെ കൗണ്ട് ചെയ്ത്.
നമ്പർ നീക്കണേ. ആ ആ നിങ്ങളിവിടെ സ്റ്റാഫാ?
ആ, ഞാന് ഇന്റർവ്യൂവിന് വന്നതാണ്.
ആ, കുട്ടികളെ ബലൂണൊക്കെയാണ് പൊട്ടിക്കണം കേട്ടോ. അബ്രു നമ്മളെ കുട്ടികളുടെയാണ്. എങ്ങനെ ഇവിടെ
ഞാൻ ഇന്റർവ്യൂവിന് വന്നതാണ്.
ഇവിടേക്ക്?
ആ, പക്ഷെ മെറ്റീരിയൽസിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല.
ആ
ഞാൻ പുറത്ത് വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഇത് ചെയ്തത്, മോണ്ടിസോറി ചെയ്തത്.
ആ ഓൺലൈനായിട്ടാണ് ചെയ്തത്.
ആ, ഓൺലൈനായിട്ടാണ് ചെയ്തത്.
ആ, അതാണ് എന്നോട് പറഞ്ഞത്, ഓൺലൈൻ ചെയ്താൽ ലാബ് സൗകര്യം ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്.
ഇത് തിയറി എല്ലാം കറക്റ്റായിട്ട് കിട്ടി, എക്സാം ഒക്കെ എഴുതി.
തിയറി മാത്രം ഉണ്ടാവുള്ളൂ.
പക്ഷെ ലാബ് ഒരു തന്നിട്ടുണ്ടായില്ല.
ആ ആ
ആ, അപ്പൊ ഇവിടെ വന്നപ്പോ മിസ് ഇതിന് എന്തായാലും ഇതാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടത്.
മെയിന്.
അപ്പൊ ഇവിടെ വന്നതിന് ശേഷമാണ് മോണ്ടിസോറിൽ ഇത്രയും അധികം അപ്പാക്കറ്റസ് ഉണ്ട് എന്നൊക്കെ ഉള്ളത് തന്നെ മനസ്സിലാവണേ.
ആ ഈ സംഭവങ്ങളൊക്കെ കാണണല്ലേ.
ആ, അത് ഓരോ അപ്പാരറ്റേഴ്സിനെ പറ്റി തന്നെ ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവണതൊക്കെ ഇവിടെ വന്ന് റഷീദ മാം പറഞ്ഞു.
ലാബ് സൗകര്യം ശരിക്കും നിർബന്ധമാണ്. അപ്പോൾ ശരിക്ക് ഒരു ഇതാവണമെങ്കിലേ.
അതാണ് ആകെ ഉള്ളത്. ആ, അത് കുഴപ്പമില്ല, അത് കറക്റ്റായിട്ട് തരും.
ആ,
പിന്നെ എല്ലാ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തിട്ട്.
ക്ലിയർ ചെയ്യും. ആ, അപ്പോൾ ഈ ലാബ് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണല്ലേ? ആ ഏ ആ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നായിരുന്നോ?
അല്ലല്ല, ഞാൻ ഇന്റർവ്യൂ ചെയ്ത വന്നതാണ്. അപ്പൊ ഇവിടെ ഇന്റേൺഷിപ്പ് ആയിട്ട് അങ്ങനെ മൂന്ന് മാസത്തെ ട്രെയിനിങ്.
ആ, ഓക്കെ ഓക്കെ. ആ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആ ആ
ഞാൻ ഓൾറെഡി ഇത് പഠിച്ചതാണല്ലോ, ഈ ലാബ് കിട്ടിയിട്ടില്ല. ഇതിന് ഓരോന്ന് ചെയ്യാൻ ഓരോ പ്രോസസ്സ് ഉണ്ടല്ലോ, അതൊന്നും കറക്റ്റായിട്ട് അറിയില്ല.
ഉം, ഉം, ഉം. അപ്പം ഇനി ലാബ് കഴിഞ്ഞാൽ ഇവിടെ സെറ്റാവും അല്ലേ?
ആ.
ഓക്കെ, ഉഷാറാവും. എന്നാ ഇനി പോവല്ലേടി? ഏ അതല്ല, ആ ബോർഡ് മേലെ എന്തൊരു ലിറ്റിൽ സ്റ്റെപ്പ് എന്ന് എഴുതിയത് എന്താണ് സംഭവം?
അത് കുട്ടികളുടെ സെക്ഷനാണ്.
ആ
അതായത് രണ്ടര വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള സ്കൂള് മോണ്ടിസോറി മെത്തേഡിൽ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ
അത് പ്ലേ സ്കൂളുണ്ട്, പ്രീ സ്കൂളുണ്ട്, പിന്നെ ഡേ കെയർ പോലെ വർക്കിംഗ് പാരൻസിൻ്റെ കുട്ടികൾ അങ്ങനെ ആ വരുന്നുണ്ട്.
ആ ഇവിടെ നോക്കാല്ലേ? കഴിഞ്ഞ എല്ലാ സൗകര്യവും ഉണ്ട് അല്ലേ?
ഉം. നാല് അതെ അതെ, രാവിലെ ഒമ്പത് മണി തൊട്ട് നാലര വരെ ഉണ്ടാവും അത്.
നാല് മണി വരെ.
ഉം.
ആ, ഉണ്ട്.
സാധാ കുട്ടികൾക്കാണെങ്കിൽ രണ്ട് മണിക്ക് സ്കൂൾ കഴിയും.
ആ,
പക്ഷേ ഇങ്ങനെ ഈ വർക്കിംഗ് പാരൻസിൻ്റെ കുട്ടികൾക്കാണെങ്കിൽ നാലര വരെയാണ്.
നാലര വരെ ഉണ്ടാവും അല്ലേ? ആ.